പയ്യോളി തിക്കോടി പുറക്കാട് വീടിന് നേരെ ബോംബേറ്. എടവനക്കണ്ടി ഹദയിൽ ഇ കെ അബൂബക്കർ ഹാജിയുടെ വീടിനോട് ചേർന്ന ഔട്ട് ഹൌസിന് നേരെയാണ് ബോംബെറിഞ്ഞത്. സ്ഫോടനത്തിൽ ജനൽ ഗ്ലാസ് തകർന്നു, ചുവരിൽ വിള്ളൽ വീണു. കഴിഞ്ഞ ദിവസം പുലർച്ചെ രണ്ടരയ്ക്കായിരുന്നു സംഭവം. സംഭവ സമയം മകന്റെ ഭാര്യയും മക്കളുമാണ് അകത്തുണ്ടായിരുന്നത്. ഞെട്ടിയുണർന്ന ഇവർ ബൈക്ക് ഓടിച്ചു പോകുന്ന ശബ്ദം കേട്ടതായും പറയുന്നു. വിവിധ പള്ളികളുടെ ഖാസിയാണ് അബൂബക്കർ ഹാജി. എസ് ഐ വി അനീഷിന്റെ നേതൃത്വത്തിൽ കൊയിലാണ്ടി പോലീസും ബോംബ് സ്ക്വാഡുകളും ഫോറൻസിക് വിദഗ്ധരും സംഭവ സ്ഥലത്തെത്തി പരിശോധന നടത്തി. രണ്ടാഴ്ച മുൻപ് വീടിന്റെ മുൻവശത്ത് സ്ഫോടക വസ്തു എറിഞ്ഞിരുന്നു. അന്ന് വീട്ടിൽ ആരും ഉണ്ടായിരുന്നില്ല. വിദേശത്ത് ബിസിനസ് നടത്തുന്ന അബൂബക്കർ ഹാജിയുടെ മകന് ബിസിനസ്സിലുള്ള ശത്രുക്കളാണ് സംഭവത്തിന് പിന്നിലെന്ന് സംശയിക്കുന്നതായും പോലീസ് പറയുന്നു. News desk Press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
റിംജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.